എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ചില ആഴ്ചകളായിട്ട് നമ്മൾ ഫ്രൂട്ടുകളുടെ ക്വാളിറ്റിയും അതുപോലെ ഫ്രൂട്ടുകളെ കീടങ്ങളിൽ നിന്ന് സംരക്ഷിക്കേണ്ട കാര്യങ്ങളും പ്ലാന്റുകളെ സംരക്ഷിക്കേണ്ട കാര്യങ്ങളൊക്കെ തുടർമാനമായി ചർച്ച ചെയ്യുകയാണ്. ഫ്രൂട്ടുകളുടെ ക്വാളിറ്റിയും അതുപോലെ അതിൻ്റെ രുചിയും മധുരവും കാര്യങ്ങളൊക്കെ എങ്ങനെ നമുക്ക് മാക്സിമം വർദ്ധിപ്പിക്കാം എന്നുള്ളൊരു വിഷയമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. വീഡിയോ മുഴുവൻ സ്കിപ്പ് ചെയ്യാതെ കാണണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ നോട്ടിഫിക്കേഷനായിട്ട് കൃത്യമായിട്ട് നിങ്ങൾക്ക് വീഡിയോകൾ ലഭിക്കുന്നതാണ്. നമ്മുടെ പ്ലാന്റുകളിൽ ചില ഫ്രൂട്ടുകൾ ചെറുതായും ചിലതിന് മധുരക്കുറവായും രുചി കുറവായിട്ടൊക്കെ അനുഭവപ്പെടാറുണ്ട്. ഇനി ഒരേ പ്ലാന്റിൽ തന്നെ പലർക്കും വ്യത്യസ്തമായിട്ടുള്ള വലിപ്പവും അതുപോലെ മധുരവും രുചിക്കുറവൊക്കെ ഇങ്ങനെ പറയാറുണ്ട്. അങ്ങനെ സംഭവിക്കുന്നതിൽ പല കാരണങ്ങളുണ്ട്. എന്നാൽ അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്കതിലേക്ക് പോകാം. നമ്മുടെ പ്ലാന്റുകളിൽ വിളയുന്ന ഫ്രൂട്ടുകൾക്ക് നല്ല നിറവും നല്ല വലിപ്പവും നല്ല മധുരവും രുചിയൊക്കെ ഉണ്ടാകുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ഒരു മൂലകമാണ് മഗ്നീഷ്യം. മഗ്നീഷ്യത്തിൻ്റെ കുറവ് കൊണ്ട് ഫ്രൂട്ടുകൾ ചെറുപ്പത്തിൽ കൊഴിഞ്ഞു പോകാൻ സാധ്യത വളരെ കൂടുതലാണ്. നമ്മുടെ പ്ലാന്റിൽ പൂക്കൾ വിരിഞ്ഞ് അത് ഫ്രൂട്ട് ഡെവലപ്പ് ആകുമ്പോൾ ആ ഡെവലപ്പ് ആകുന്ന സമയത്ത് ഡ്രോപ്പിങ്ങിനുള്ള, കൊഴിഞ്ഞു പോക്കിനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് മഗ്നീഷ്യത്തിൻ്റെ കുറവാണ്. മഗ്നീഷ്യം വേണ്ട രീതിയിൽ ആ പ്ലാന്റിലില്ലെങ്കിൽ കായ്കൾ കൊഴിഞ്ഞു പോകുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. മറ്റൊരു കാര്യം, ഇലകളിൽ നിന്ന് ഈ ഫ്രൂട്ടിനാവശ്യമുള്ള മധുരം, അതിൻ്റെ ഫ്ലേവർ നിർണ്ണയിക്കുന്ന മറ്റ് ന്യൂട്രിയൻ മെറ്റാബോളിസവും അതുപോലെ ഷുഗറും കരോട്ടിനോയിഡൊക്കെ കൃത്യമായ അളവിൽ ഫ്രൂട്ടിലേക്ക് ചെല്ലുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു ധാതു ഘടകമാണ് മഗ്നീഷ്യം. അതുപോലെ നമ്മുടെ ഫ്രൂട്ടുകൾക്ക് വലിപ്പക്കുറവിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മഗ്നീഷ്യത്തിൻ്റെ കുറവ്. നിറം നല്ല കളർഫുള്ളാകണമെങ്കിൽ മഗ്നീഷ്യം അത്യാവശ്യമാണ്. നമ്മൾ പലപ്പോഴും NPKയും മൈക്രോന്യൂട്രിയനെ കുറിച്ചാണ് വേണ്ടത്ര അറിവുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്. ഉപമൂലങ്ങളായ മഗ്നീഷ്യവും സൾഫറും കാൽസ്യവും ഒക്കെ പലപ്പോഴും നമ്മൾ അവഗണിക്കാറുണ്ട്. നമ്മുടെ പ്ലാന്റുകൾക്കൊക്കെ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ ഞാൻ കാണിച്ചു, കാൽസ്യം നമ്മൾ അപ്ലൈ ചെയ്തു. ഇപ്പോൾ കാൽസ്യം അപ്ലൈ ചെയ്തിട്ട് ഉണ്ടായ ചില റിസൾട്ടുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഫ്രൂട്ടുകളുടെ കോശഭിത്തി അല്ലെങ്കിൽ പ്ലാന്റുകളുടെ കോശഭിത്തി ബലപ്പെടുത്തുവാൻ ഏറ്റവും നല്ലതാണ് കാൽസ്യം. കാൽസ്യം കുറവുള്ള ഫ്രൂട്ടുകളിൽ കീടങ്ങൾക്ക് പെട്ടെന്ന് ആക്രമിക്കാനുള്ള ഒരു ചാൻസ് ഉണ്ട്. എന്നാൽ കരുത്തുള്ള കോശഭിത്തിയുള്ള കൃത്യമായ അളവിൽ ബോറോണും മഗ്നീഷ്യവും ഫോസ്ഫറസും പൊട്ടാഷ്യവും ഒക്കെ ഉള്ള ഒരു പ്ലാന്റിൽ കീടങ്ങൾ അവരാക്രമിക്കാൻ വന്നാലും പരാജയപ്പെട്ടു പോകും. അപ്പോൾ നമുക്ക് ചില ഫ്രൂട്ടുകൾ നോക്കിയിട്ട് ബാക്കി ഭാഗത്തേക്ക് വരാം. ബറാപ്പിളാണ്. ബറാപ്പിൾ മഴയായിട്ടൊക്കെ അത്യാവശ്യം കാപിടിച്ചിട്ടുണ്ട്. ഈ ബറാപ്പിളിൽ ഏതോ ഒരു കീടം വന്ന് ഇതിലൊരു അറ്റാക്ക് നടത്തിയതാണ്, കണ്ടോ. പക്ഷേ ആ അറ്റാക്കിൽ അത് പരാജയപ്പെട്ടു. കാരണം അത് ഇട്ടേച്ചു പോയി. മറ്റ് ഫ്രൂട്ടുകളിലൊന്നും പിന്നീട് വന്നില്ല. കാരണം നമ്മൾ കൃത്യമായ അളവിൽ ഈ മൂലകങ്ങൾ കൊടുത്തുകൊണ്ട് ഒന്നല്ലെങ്കിൽ അതിൻ്റെ ദഹന വ്യവസ്ഥയെ ബാധിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ ഫ്രൂട്ടിന് അതിനെ അതിജീവിക്കുവാനുള്ള കരുത്തുണ്ടായി എന്നുള്ളതാണ്. മറ്റ് ഫ്രൂട്ടുകളൊന്നും പിന്നീട് നമുക്ക് അറ്റാക്ക് ഉണ്ടായിട്ടില്ല. ഇനി നമുക്ക് വേറെ ഒരു പ്ലാന്റ് കൂടി ഒന്ന് നോക്കാം. ഇത് മരമുന്തിരിയുടെ ഒരു പ്ലാന്റാണ്. രാത്രി കാലങ്ങളിൽ മരമുന്തിരിയുടെ ഫ്രൂട്ടുകളെ ആക്രമിക്കുന്ന ഒരു തരം പുഴുവുണ്ട്. അത് നീളമുള്ളൊരു പുഴുവാണ്, വണ്ണം തീരെ കുറവാണ്, നൂല് പോലെ ഇരിക്കും. അപ്പോൾ അത് വന്നിട്ട് ഇതിൻ്റെ ഈ പച്ചയായിരിക്കുമ്പോൾ തന്നെ അത് കാർന്നു തരും. നിരവധി ഫ്രൂട്ടുകൾ നമുക്കങ്ങനെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൃത്യമായ അളവിൽ കാൽസ്യവും ബോറോണും ഫോസ്ഫറസും ഒക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരു ഫ്രൂട്ടിൽ വന്ന് അറ്റാക്ക് ചെയ്തു. പക്ഷേ അതിനുശേഷം പിന്നീട് അത് ഇതിൽ വന്ന് അറ്റാക്ക് ചെയ്തിട്ടില്ല. കാരണം അതിനെ പ്രതിരോധിക്കാനുള്ള ശേഷി ഫ്രൂട്ടുകൾക്കുണ്ടായി. മാത്രമല്ല, എനിക്ക് തോന്നുന്നു ആ പുഴുവിൻ്റെ ദഹന വ്യവസ്ഥയെ ബാധിച്ചതുകൊണ്ട് പിന്നീട് ഇതിലേക്ക് വന്നിട്ടില്ല. ഇപ്പോൾ കണ്ടില്ല, ഫ്രൂട്ടിൻ്റെ വലിപ്പം കണ്ടില്ല, നല്ല സൈസുള്ള ഫ്രൂട്ടുകളാണ് നമുക്കിവിടെ, നല്ല സൈസുള്ള ഫ്രൂട്ടുകളാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഓരോന്ന് കഴിച്ചു നോക്കാം. കണ്ടില്ലേ, നിറയെ ഫ്രൂട്ടുകളാണ്, നല്ല സൈസുള്ള മരമുന്തിരിയാണ്. ഓരോന്ന് പൊട്ടിക്കാം. നല്ല ജ്യൂസിയാണ്. അപ്പോൾ ഞാനൊന്ന് കഴിക്കുകയാണ്. നല്ല മധുരമുണ്ട്, കണ്ടില്ലേ, നല്ല ജ്യൂസി. സ്വീറ്റ് ലൂബിയൊക്കെ നല്ല വലിപ്പം വെച്ചിരിക്കുന്നുണ്ടോ. ഇത് നല്ല പ്ലമ്മിൻ്റെ ടേസ്റ്റുള്ള നല്ല മധുരമുള്ള ഇനമാണ്. നല്ല ബ്ലാക്ക് കളറാവും ഇത് സ്വീറ്റ് ലൂബി. കണ്ടില്ലേ, കൊല കുത്തി നല്ല മുഴുത്ത ഫ്രൂട്ടുകളാണ്. ഇതൊക്കെ ഇനി വലിപ്പം വെച്ച് വരുന്നേ ഉള്ളൂ. കണ്ടില്ലേ, കൊല കണക്ക് സ്വീറ്റ് ലൂബി, നിറയെ ഫ്രൂട്ടുകളാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത, ഇത് വലിപ്പം വെച്ച് പോകത്തില്ല, ഇങ്ങനെ പടർന്ന് പന്തലിക്കുന്ന ഒരു ഇനമാണ്. നിറയെ ഫ്രൂട്ടാണ്. നമ്മൾ കൃത്യമായ അളവിൽ കാൽസ്യവും ഫോസ്ഫറസും പൊട്ടാഷും സൾഫറൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്തിരുന്നു. ഫ്രൂട്ട് പയ്യെ വിളഞ്ഞു വരുന്നേ ഉള്ളൂ. ഇത് നല്ല ബ്ലാക്ക് കളറാവും. ഇത് ബ്ലാക്ക് കളറാവുമ്പോഴാണ് നല്ല മധുരമായിട്ട് വരുന്നത്. ഒരെണ്ണം ഒന്ന് പൊട്ടിച്ച് കഴിച്ചു നോക്കാം. സ്വീറ്റ് ലൂബി ആദ്യം ഉണ്ടായതാണ്. അതിന് വലിപ്പക്കുറവുണ്ട്. കണ്ടില്ലേ, ഇതിൻ്റെ വലിപ്പമുള്ള ഫ്രൂട്ടുകളാണ്. ഈ വലിപ്പം ഒരു നെല്ലിക്കയുടെ വലിപ്പം വെക്കുന്ന ഫ്രൂട്ടാണിത്.
സ്വീറ്റ് ലോബി ഞാനൊന്ന് കഴിക്കുകയാണ്. ഇപ്രാവശ്യത്തെ ഫസ്റ്റ് ഫ്രൂട്ടാണ്. മധുരമായി വരുന്നേ ഉള്ളൂ. നല്ലൊരു ഫ്ലേവറുണ്ട്, പ്ലമ്മിൻ്റെ ഒരു ഫ്ലേവറുണ്ട്. ഇത് ലിക്വിഡ് മഗ്നീഷ്യമാണ്. നമുക്കറിയാം എപ്സം സോൾട്ടിൽ മഗ്നീഷ്യം ഉണ്ട്. നമുക്ക് എപ്സം സോൾട്ട് ഉപയോഗിക്കാം. കഴിഞ്ഞ ആഴ്ച നമ്മൾ സൾഫേറ്റോ പൊട്ടാഷ്യം ബോറോണും കൂടിയാണ് സ്പ്രേ ചെയ്ത് കൊടുത്തത്. അപ്പോൾ അതിൽ സൾഫർ ഉള്ളതുകൊണ്ട് വീണ്ടും സൾഫർ കൊടുക്കുന്നില്ല. കാരണം എപ്സം സോൾട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ സൾഫറും കൂടെ ഉണ്ട്. ഏതൊരു മൂലകവും അമിതമായാൽ അത് പ്രശ്നമാണ്. ഇപ്പോൾ നമ്മളെല്ലാവരും പൊട്ടാഷ് ധാരാളം ഇട്ട് കൊടുക്കുന്നവരാണ് ഫ്ലവറിങ്ങിന് വേണ്ടിയിട്ട്. പക്ഷേ പൊട്ടാഷ് കൂടുമ്പോൾ അത് മഗ്നീഷ്യത്തെ ബാധിക്കും. നമ്മൾ അമിതമായിട്ടുള്ള രീതിയിൽ പൊട്ടാഷ് കൊടുത്തു കഴിഞ്ഞാൽ മഗ്നീഷ്യത്തിൻ്റെ അളവ് കുറയും, മണ്ണിൽ പ്ലാന്റിൽ കുറയും. അങ്ങനെ കുറയുമ്പോഴാണ് പ്രധാനമായിട്ട് ഫ്രൂട്ട് ഡ്രോപ്പിംഗ്, അതായത് കൊഴിച്ചിലുണ്ടാകും, കായ്കൾ കൊഴിയും, കായ്കൾക്ക് വേണ്ട രീതിയിൽ മധുരം കിട്ടാതെ വരും, അതുപോലെ വലിപ്പക്കുറവുണ്ടാകും, ന്യൂട്രിയൻസിൻ്റെ പല കുറവുകളും ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളത് ബാലൻസ്ഡ് ആയിരിക്കണം. പ്രത്യേകിച്ച് ഈ മഗ്നീഷ്യത്തിൻ്റെ ഒരു കഴിവെന്ന് വെച്ചാൽ അത് ന്യൂട്രിയൻസിനെ ബാലൻസ് ചെയ്യാൻ കഴിയും. നൈട്രജൻ്റെയും അതുപോലെ ന്യൂട്രിയൻസിൻ്റെ ഒക്കെ ആഗീരണത്തിന് പ്ലാന്റിനെ സഹായിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ധാതു ഘടകമാണ്, എലമെൻ്റാണ് ഈ മഗ്നീഷ്യം എന്ന് പറയുന്നത്. ഈ മഗ്നീഷ്യം കണ്ടെത്തുന്നത് 1755 ജോസഫ് ബ്ലാക്ക് എന്ന ഒരു ശാസ്ത്രജ്ഞനാണ്. അതിനുശേഷം തുടർമാനമായിട്ട് ഇതിനെക്കുറിച്ച് പല പഠനങ്ങൾ നടന്നു. അപ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് പ്ലാന്റിൻ്റെ ഇലകളുടെ ആരോഗ്യമാണ്. മൊത്തത്തിൽ പ്ലാന്റിൻ്റെ ആരോഗ്യത്തിന് അനിവാര്യമാണ് മഗ്നീഷ്യം. ഇലകളുടെ ആരോഗ്യം എന്ന് പറയുമ്പോൾ ഇലകൾക്ക് നല്ല പച്ചപ്പുണ്ടാകുവാനും അതുപോലെ മഗ്നീഷ്യത്തിൻ്റെ കുറവ് വന്നാൽ ഇലകളിൽ മഞ്ഞ കളർ രൂപപ്പെടാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുമാത്രമല്ല, ഒരു പ്ലാന്റിൻ്റെ വളർച്ചയ്ക്ക് പ്രകാശ സംശ്ലേഷണം അത്യാവശ്യ ഘടകമാണ്. ഈ പ്രകാശ സംശ്ലേഷണത്തിന് ക്ലോറോഫിൽ വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു ഘടകമാണ്. ഈ ക്ലോറോഫില്ലിൻ്റെ രൂപീകരണത്തിന് ഏറ്റവും അനിവാര്യമായ ഘടകമാണ് മഗ്നീഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ മൊത്തത്തിൽ ഓവറോൾ മഗ്നീഷ്യത്തിൻ്റെ കുറവ് ഒരു പ്ലാന്റിനുണ്ടായാൽ പല നിലകളിലുള്ള പ്രശ്നം ആ പ്ലാന്റിനെ ബാധിക്കും. നമുക്കറിയാം, പ്ലാന്റിൻ്റെ ഒക്കെ കമ്പുകൾ ചിലപ്പോൾ കരിയുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. നമ്മൾ പലപ്പോഴും വിചാരിക്കുന്നത് ഫംഗസ് കൊണ്ടാണെന്നാണ്. എന്നാൽ മഗ്നീഷ്യത്തിൻ്റെ കുറവ് വന്നു കഴിഞ്ഞാൽ ഉണങ്ങിപ്പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പൊട്ടാഷ് കൊടുക്കുമ്പോൾ തന്നെ കൃത്യമായ അളവിൽ മഗ്നീഷ്യവും കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതിപ്പോൾ നമ്മുടെ എപ്സം സോൾട്ടിൽ മഗ്നീഷ്യമുണ്ട്, പോളിഹാലൈറ്റ് എന്നുള്ളൊരു വളം നമ്മൾ ഉപയോഗിക്കുമ്പോൾ അതിൽ മഗ്നീഷ്യമുണ്ട്. അതുപോലെ നമുക്ക് ഫോളിയാറായിട്ടും ഇലകളിലും ഫ്രൂട്ടുകളിലും ഡയറക്റ്റ് ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുവാനായിട്ട് കഴിയും. അപ്പോൾ അങ്ങനെ നിരവധി ഗുണങ്ങൾ മഗ്നീഷ്യത്തിനുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഫ്രൂട്ടുകൾക്ക് നല്ല വലിപ്പം ഉണ്ടാകുവാൻ, കളറുണ്ടാകുവാൻ, നല്ല മധുരം ഉണ്ടാകുവാൻ, അതുപോലെ കൃത്യമായിട്ടുള്ള ന്യൂട്രിയൻറ്റുകളൊക്കെ ഇലകളിൽ നിന്ന് ഈ ഫ്രൂട്ടിലേക്ക് വരുവാൻ, ഇങ്ങനെയുള്ള എല്ലാ കാര്യത്തിനും മഗ്നീഷ്യം വളരെ അത്യാവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് നമ്മൾ പ്ലാന്റുകൾക്ക് ഇത് ഇലകളിലും ഫ്രൂട്ടുകളിലും നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. ഇതെടുക്കുന്നത് 3 മില്ലിയാണ് 1 ലിറ്റർ വെള്ളത്തിൽ. അളവ് കൂടാൻ പാടില്ല. നമ്മൾ ഏത് ഫെർട്ടിലൈസർ ഉപയോഗിക്കുമ്പോഴും ഫോളിയാറായിട്ട് ചെയ്യുമ്പോൾ അളവ് വളരെ കൃത്യമായിരിക്കണം, അല്ലെങ്കിൽ പൂക്കൾ കരിയാൻ ഉള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കിവിടെ മാവുകളൊക്കെ ഫ്ലവർ ചെയ്തിട്ടുണ്ട്, മറ്റ് ചില പ്ലാന്റുകൾ ഫ്ലവർ ചെയ്തിട്ടുണ്ട്, അതുപോലെ കായ്കളൊക്കെ ഡെവലപ്പ് ചെയ്ത് വരുന്ന പ്ലാന്റുകളുണ്ട്. അപ്പോൾ അതിനെല്ലാത്തിനും നമ്മൾ 3 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിൽ ഇപ്പോൾ മഗ്നീഷ്യം സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. ലിക്വിഡ് മഗ്നീഷ്യമാണ് നമ്മളിന്ന് ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. നമ്മുടെ എപ്സം സോൾട്ടിലും മഗ്നീഷ്യം സൾഫറും ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം സൾഫേറ്റോ പൊട്ടാഷ് ഉപയോഗിച്ചുകൊണ്ട് ഇന്ന് എപ്സം സോൾട്ട് കൊടുക്കുന്നില്ല. മഗ്നീഷ്യം ലിക്വിഡ് മഗ്നീഷ്യമാണ്. ഇതൊരു ജർമ്മൻ പ്രോഡക്റ്റാണ്, നല്ലൊരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഈ മഗ്നീഷ്യം നമുക്ക് 3 മില്ലിയാണ് അളന്നെടുക്കുന്നത്. 3 മില്ലി നമുക്കത് അളന്നെടുക്കാം, കൃത്യമായിട്ട് അളന്നെടുക്കണം. 3 മില്ലി. 3 മില്ലി മഗ്നീഷ്യം നമ്മൾ അളന്നെടുത്തു. ഇനി നമുക്കിത് സ്പ്രെയറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഒഴിച്ചു കൊടുക്കാം. 1 ലിറ്റർ വെള്ളത്തിൽ 3 മില്ലി. ഫ്രൂട്ടിലേക്ക് ഇലകളിലേക്കൊക്കെ നന്നായിട്ട് ആഗിരണം ചെയ്യപ്പെടുവാനായിട്ട് അപ്സ 80 കൂടെ ചേർക്കുന്നുണ്ട്. ഇത് നല്ലൊരു അർജൻറ്റാണ്, ഓർഗാനിക് പ്രോഡക്റ്റാണ്, അമ്പയുടെ പ്രോഡക്റ്റാണ് അപ്സ 80. മാവൊക്കെ ഫ്ലവർ ചെയ്ത് തുടങ്ങി. അപ്പോൾ നമുക്ക് മാവിൻ്റെ പൂവിലടിച്ചു കൊടുക്കാം, ഇലകളിൽ അടിച്ചു കൊടുക്കാം. ഇവിടെയൊക്കെ ഫ്ലവറിങ് വന്നു തുടങ്ങി. നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. തായ് പിങ്ക് പേരയാണ്. ഏകദേശം ഒരു 70 പേരയ്ക്കോളം ഇതിലിപ്പോൾ പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ അത് കൊഴിയാൻ സാധ്യത കുറവാണ്. അപ്പോൾ ഇത്രയും ഫ്രൂട്ടുകളുള്ള സ്ഥിതിക്ക് ഇതിന് വലിപ്പക്കുറവും മധുരക്കുറവൊക്കെ വരാൻ സാധ്യതയുണ്ട്. പലരും കംപ്ലൈൻറ്റ് പറയാറുണ്ട് ഈ ടൈപ്പിങ്ങിന് ചിലതിന് വലിപ്പക്കുറവാണ്. അതിനൊരു പ്രധാനപ്പെട്ട കാരണം മഗ്നീഷ്യത്തിൻ്റെ കുറവാണ്. അപ്പോൾ ഇലകളിൽ നിന്ന് ആണ് ഈ ഫ്രൂട്ടിന് ആവശ്യമുള്ള ഷുഗറൊക്കെ ചെല്ലുന്നത്. മഗ്നീഷ്യമാണ് ഇതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നത്. ഇലകൾ ഹെൽത്തായെങ്കിലേ പ്രകാശ സംശ്ലേഷണം കൃത്യമായിട്ട് നടക്കൂ. അതുപോലെ ഫ്രൂട്ട് ഡ്രോപ്പ് ചെയ്യുന്നതിൻ്റെ ഒരു കാരണവും ഈ മഗ്നീഷ്യത്തിൻ്റെ കുറവാണ്. അപ്പോൾ നമുക്കിതിന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. സീറ്റ് ലൂവ് ഇത് പ്ലമ്മിൻ്റെ ടേസ്റ്റുള്ളതാണ്. നിറയെ കായ്കളാണ്, നിറയെ കായ്കളും അപ്പോൾ തന്നെ ഫ്ലവറിങ്ങും വരുന്നുണ്ട്. അപ്പോൾ വലിപ്പക്കുറവിനും മധുരക്കുറവിനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അതിന് നമുക്ക് മഗ്നീഷ്യം കൊടുത്തു കഴിഞ്ഞാൽ അത് പരിഹരിക്കപ്പെടും.
നമുക്ക് ഇതിൻ്റെ ആ തനതായ മധുരം അത് നിലനിർത്താൻ വേണ്ടിയിട്ടാണ് നമ്മളത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. ഇലകളിലും നമുക്ക് മഗ്നീഷ്യം സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇത് ബ്ലാക്ക്ബെറി ആണ്. ട്രോപ്പിക്കൽ ക്ലൈമറ്റിൽ കായ്ക്കുന്നതിനും ബ്ലാക്ക്ബെറി ആണ്. അപ്പോൾ ഇതിലിപ്പോൾ നിറയെ മുട്ടകളാണ്, കണ്ടില്ലേ? ഫ്ലോറൊക്കെ വിരിഞ്ഞ് കായകളൊക്കെ പിടിച്ചു വരികയാണ്. ഇവിടെയൊക്കെ നിറയെ മുട്ടകളാണ്, കാ പിടിച്ചിരിക്കുന്നതാണ്. കാ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് ഇതിൻ്റെ മുട്ടകളിലും ഇലകളിലൊക്കെ നന്നായിട്ട് മഗ്നീഷ്യം സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഫ്രൂട്ട് നന്നായിട്ട് വലിപ്പം വയ്ക്കാനും കൊഴിയാതിരിക്കാനും അതുപോലെ നല്ല മധുരവും നിറമൊക്കെ ഉണ്ടാക്കാനായിട്ടാണ് നമ്മൾ മഗ്നീഷ്യം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. നല്ല തണുപ്പ് വന്നതിന് ശേഷം ബ്ലൂബെറിയൊക്കെ ഫ്ലവർ ചെയ്തിരിക്കുകയാണ്. നമുക്ക് ബ്ലൂബെറിക്ക് അടിച്ചു കൊടുക്കാം. ബ്ലൂബെറിയുടെ പുതിയ കൂമ്പുകളാണ് ഈ വരുന്നത്. അപ്പോൾ അതിന് നമുക്ക് ബ്ലൂബെറിക്കൊക്കെ ഇലകളിൽ മഞ്ഞപ്പ് ക്ലോറോസിസ് മഗ്നീഷ്യത്തിൻ്റെ കുറവുകൊണ്ട് വരാറുണ്ട്. ഇലകളിൽ ക്ലോറോസിസ് വരുന്ന മഞ്ഞ നിറം വരുന്നതിന് പ്രധാനപ്പെട്ട ഒരു കാരണം മഗ്നീഷ്യത്തിൻ്റെ കുറവാണ്. ഇത് ജപ്പാൻ വൈറ്റ് ഗോയാണ്, കണ്ടില്ലേ? നിറയെ കായകളാണ്, പുതിയ മുട്ടകൾ വരുന്നു, ഫ്ലവറിങ്, നല്ല കാപിടുത്തമുണ്ട് ഇതിന്. ഇതിന് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പപ്പായ ഗോയാണ്. പപ്പായ ഗോയിലും പുതിയ മുട്ടകൾ വരുന്നു. ഇതൊക്കെ കായകൾ പിടിച്ചിട്ടുണ്ട്. നല്ല കാപിടുത്തമുള്ള ഇനമാണ്. മുട്ടിലൊക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇത് തായ്ലാൻഡ് സീഡ്ലെസ് ഗോയാണ്, കണ്ടില്ലേ? ഇതിന് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഗോൾഡൻ എയ്റ്റ് ഗോയാണ്, കണ്ടില്ലേ? നല്ല കാപിടുത്തമുണ്ട്, അത്യാവശ്യം വലിപ്പമുണ്ട്. ഇതിന് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഒലോസാപ്പോയിൽ നന്നായിട്ട് കാ പിടിച്ചിട്ടുണ്ട്. നമുക്കിതിന് മഗ്നീഷ്യം സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇലകളിലും സ്പ്രേ ചെയ്ത് കൊടുക്കാം. സ്ട്രോബെറി റെഡ് ഗോയാണ്, നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇലകളിലും അതുപോലെ കൂട്ടിലൊക്കെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. കിങ് ഗോയാണ്. ആദ്യമായിട്ട് ഫ്ലവർ ചെയ്ത് 2 ഫ്ലവറാണ് ഉണ്ടായത്. അതിൽ രണ്ടും കാ പിടിച്ചിരിക്കുകയാണ്. പുതിയ മുട്ടുകളൊക്കെ വരുന്നുണ്ട്. റെഡ് കിങ് guava magnesium നമുക്ക് ഇലകളിലും കൂട്ടിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഈ 1 റെഡ് കണ്ടില്ലേ, നല്ല കാപിടുത്തമുണ്ട്. ഇപ്പോൾ തന്നെ പുതിയ കായകളൊക്കെ പിടിച്ചു വരുന്നു, കണ്ടില്ലേ? ഇതൊക്കെ പിടിച്ചു വരുന്നുണ്ട്. ജാർവി 1 റെഡ്. ടർക്കിഷ് അത്തി, ടർക്കിഷ് പുതിയ പൂക്കൾ വരുന്നു. അപ്പോൾ തന്നെ കായകളുമുണ്ട്. സ്പ്രേ ചെയ്ത് കൊടുക്കാം. ലളിത് ഗുവയാണ്, ലളിത് ഗുവയ്ക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനിയും മറ്റ് പ്ലാന്റുകൾക്കൊക്കെ മഗ്നീഷ്യം സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, thank you.